ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero. Chelakkara taluk ആശുപത്രിയിലെ നവീകരിച്ച ഒ പി കെട്ടിടത്തിന്റെയും സൗരോർജ്ജ പദ്ധതിയുടെയും ഉദ്ഘാടനം ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച നടക്കും. കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം നിർവഹിക്കും. You are Pradeep M L A അധ്യക്ഷനാകും. ആരോഗ്യവകുപ്പ് director doctor K J Reena, ജില്ലാ medical officer doctor T P Sreedevi എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുമെന്നും chelakkara താലൂക്ക് ആശുപത്രി superintendent doctor K R Sunilkumar, Pazhayannur block panchayat president K M Ashraf, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് chelakkara സർക്കാർ താലൂക്ക് ആശുപത്രിയുടെ ഒ പി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുമായി പങ്കിടുന്നതിന് വേണ്ടിയാണ്. നാളെ നമ്മുടെ ആശുപത്രിയുടെ ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട എം പി ശ്രീ കെ രാധാകൃഷ്ണൻ ആണ് നമ്മുടെ ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടന പരിപാടിയിൽ ചേലക്കരയുടെ പ്രിയപ്പെട്ട M L A Shri you are Pradeep അധ്യക്ഷത വഹിക്കും. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലെ ജനപ്രതിനിധികളെല്ലാം ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഏറെ നാളായി നമ്മുടെ ഔട്ട് പേഷ്യൻ്റ് വിഭാഗം പ്രവർത്തിച്ചിരുന്നത് പ്രത്യേകിച്ച് റൂമുകളില്ലാത്ത ചില സൗകര്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ്. പലപ്പോഴും അതിൻ്റെ അസൗകര്യം നാം ചർച്ച ചെയ്തതാണ്. മാതൃഭൂമിയൊക്കെ ആ വാർത്ത നൽകിയിരുന്നു. അപ്പം അതിനൊരു പരിഹാരം എന്ന നിലയിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ നമുക്കത് പൂർണ്ണതയിലെത്തി നിൽക്കുകയാണ്. എൺപത്തി ഏഴ് ലക്ഷം രൂപ വകയിരുത്തിയാണ് എൻ എച്ച് എം ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ഒ പി ബ്ലോക്ക് നവീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിനകത്ത് ഡോക്ടർമാരുടെ സേവനവും കുത്തിവയ്പ്പിനാവശ്യമായിട്ടുള്ള റൂമും അനുബന്ധ സൗകര്യങ്ങളും ഫാർമസിയും നമ്മുടെ പുതിയ ഒ പി ബ്ലോക്കിനകത്ത് സജ്ജമാണ്. ആ ഒ പി ബ്ലോക്ക് നാളെ തുറന്നു കൊടുക്കുന്നതോടെ നിലവിൽ പുറത്തുനിന്ന് വരുന്ന രോഗികൾക്കുണ്ടായിരുന്നിട്ടുള്ള അസൗകര്യങ്ങൾ പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. കെട്ടിടത്തിൻ്റെ പുറത്ത് ചില അസൗകര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കാരണം പുറത്താളുകൾ നിൽക്കുമ്പോഴുണ്ടാകുന്ന പ്രയാസം അത് മനസ്സിലാക്കി ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേക ഫണ്ട് വകയിരുത്തി അതിൻ്റെ പുറത്ത് ഷീറ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സൗകര്യവും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ pazhayannur ബ്ലോക്കിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടുള്ള നമ്മുടെ സോളാർ സംവിധാനവും പ്രവർത്തനം ആരംഭിക്കും. എൺപതിൽ അമ്പത് കിലോ വാട്ട് നമുക്ക് വൈദ്യുതി പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ കഴിയുന്ന വിധം, അതല്ലെങ്കിൽ ഒരു ആശുപത്രി എന്ന നിലയ്ക്ക് ഫലപ്രദമായി നമ്മുടെ ഊർജത്തെ ഉപയോഗിക്കാവുന്ന നിലയിലേക്ക് pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയ ഫണ്ട് ഉപയോഗപ്പെടുത്തി അങ്ങനെ ഒരു സോളാർ സംവിധാനവും നാളെ പ്രവർത്തനം ആരംഭിക്കും. വാഹന പാർക്കിംഗ് നമുക്ക് വലിയ അസൗകര്യം ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്നൊരു രോഗി അത്യാസന്ന നിലയിൽ വരുമ്പോൾ തന്നെ നമ്മുടെ ആശുപത്രിക്കകത്ത് പാർക്കിംഗ് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പല തവണ നമുക്ക് നേരിട്ട് ബോധ്യപ്പെട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ പ്രശ്നം സ്ഥലപരിമിതിയാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ആലോചിച്ചത്, അത്ര അത്യാസന്ന നിലയിലല്ലാത്ത രോഗികൾ അവരെ വന്നിറക്കി കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങൾ പുറത്ത് പാർക്ക് ചെയ്ത് ആവശ്യാനുസരണം പിന്നീട് ആ രോഗിയെ കൊണ്ടുപോവുക. വളരെ അനിവാര്യമായ ഘട്ടത്തിൽ മാത്രം രോഗികളുമായി വരുന്ന വാഹനം അകത്ത് പാർക്ക് ചെയ്യുക എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ആലോചിച്ചിരുന്നത്. നമ്മളത് പ്രാവർത്തികമാക്കിയിട്ടില്ല. നമ്മുടെ ഒ പി ഉദ്ഘാടനത്തിന് ശേഷം നമുക്കത് പ്രാവർത്തികമാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് പോകണം എന്നാണ് കരുതുന്നത്. ചോദ്യം ശരിയാണ്. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഒരു കോടി രൂപ ബഹുമാനപ്പെട്ട എം പി മന്ത്രിയായിരിക്കെ സ്ഥലമേറ്റെടുക്കുന്നതിന് വേണ്ടി അനുവദിച്ച് ആ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. താമസിയാതെ തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നമ്മുടെ ആശുപത്രിക്ക് പുറകിലുള്ള ഒരേക്കർ സ്ഥലം, അല്ല സോറി, ഒരു കോടി രൂപയുടെ ഇരുപത്തി ഒൻപത് സെൻറ്റ് സ്ഥലം നമ്മുടെ ആശുപത്രിക്ക് വേണ്ടി നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ള കെട്ടിടം അത് മാറ്റി ഒന്നുകൂടി പാർക്കിങ്ങിന് സൗകര്യപ്രദമായ രീതിയിൽ ആ സ്ഥലത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നമ്മുടെ chelakkara യുടെ പ്രിയപ്പെട്ട M L A you are പ്രദീപാണ് അധ്യക്ഷൻ. ആ, പ്രിയപ്പെട്ട ആലത്തൂർ എം പി രാധേട്ടനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റ് ത്രിതല പഞ്ചായത്തിലെ എല്ലാ ജനപ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിലെയും മറ്റു ത്രിതല പഞ്ചായത്തിലെ എല്ലാ ജനപ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്.
കാലത്ത് പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഉദ്ഘാടനം നടക്കുന്നത്. നമ്മുടെ ഏഹ്, ഇവിടെ മുൻപിൽ തന്നെ സജ്ജമാക്കിയിട്ടുള്ള വേദിയിൽ വെച്ചാണ് നമ്മൾ ഉദ്ഘാടനം നടക്കു നടത്തുന്നത്. നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഉം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഏഹ്, നാളെ നാളത്തെ ദിവസം. അപ്പോൾ കുറഞ്ഞ കാലങ്ങൾക്കുള്ളിൽ ഏഹ്, പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് കുറേ നല്ല കാര്യങ്ങൾ നമ്മുടെ ആശുപത്രിയിൽ ജനങ്ങൾക്ക് വേണ്ടി നൽകുവാൻ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് അതിപ്പോൾ എക്സ്റേ ഡിജിറ്റൽ വൽക്കരിച്ച ഒരു കാര്യം നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞു. അതിൻ്റെ ഏഹ് പുറകെ നമുക്ക് മാമോഗ്രാഫി ഏഹ് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമീപ പഞ്ചായത്തുകളിലോ ഏഹ് ഇതിനേക്കാളും വലിയ സമീപത്തുള്ള ആശുപത്രികളിലോ ഒന്നുമില്ലാത്തൊരു സൗകര്യമാണ് ഏഹ് സ്തനാർബുദം എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കുവാൻ കഴിയാവുന്ന ഈ മാമോഗ്രാഫി സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് അത് വളരെയധികം പ്രയോജനകരമാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ് ഇപ്പോൾ നാളെ മുപ്പതാം തീയതി നമ്മുടെ ഉദ്ഘാടനം, അതിനുശേഷം മുപ്പത്തൊന്നാം തീയതി pazhayannur ഏഹ്, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് വിപുലമായിട്ടുള്ള രീതിയിലൊരു ഏഹ്, ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലുള്ള നമ്മൾ കണ്ടുപിടിക്കുന്ന സ്തനാർബുദ ഏഹ്, സ്തനാർബുദം സംശയിക്കുന്ന രോഗികളുടെ ഏഹ്, അർബുദ രോഗ നിർണയമൊക്കെ നമുക്ക് ഈ ഉപകരണം ഉപയോഗിച്ച് ഏഹ്, നടത്തുവാനായിട്ട് സാധിക്കും.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാകുന്നു.
എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.